Hello my chunks, how are you all? നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യപേപ്പറിലെ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന് ജീവി ബന്ധവുമായി ബന്ധപ്പെട്ടതും രണ്ടാമത്തത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം അല്ലെങ്കിൽ ഉത്തോലകങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം. അപ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് വരാവുന്നതാണ്. അപ്പോൾ ജീവി ബന്ധങ്ങൾക്കകത്ത് ഇരപിടുത്തം, പരാദജീവനം, മത്സരം, മ്യൂച്വലിസം, കമൻസലിസം എന്നിങ്ങനെ അഞ്ച് കാറ്റഗറീസ് ആയിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഇരപിടുത്തം, പരാദജീവനം, മത്സരം, മ്യൂച്വലിസം, കമൻസലിസം. ഇരപിടുത്തം, പരാദജീവനം, മത്സരം, മ്യൂച്വലിസം ആൻഡ് കമൻസലിസം. കമൻസലിസം എന്ന് പറഞ്ഞാൽ ഒന്നിനു ഗുണകരം മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ല. അപ്പം മാവും മരവാഴയും തമ്മിലുള്ളതാണ് എങ്കിൽ ഒന്നിന് ഗുണകരം മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ല. അതാണ് കമൻസലിസം എന്ന് പറയുന്നത്. മരവാഴ മര പിന്നെ മരവാഴയ്ക്ക് ഗുണമാണ് മരത്തിനോട്ട് സോറി മാവിനകത്തോട്ട് ചെയ്യുന്നത്, അറ്റാച്ച് ചെയ്യുന്നത്. മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ല. അതാണ് മാവും മരവാഴയും. ഇനി മാവും ഇത്തിൾക്കണ്ണിയും എന്ന് പറഞ്ഞത് ഒന്നിന് ഗുണത ഗുണകരം മറ്റേതിന് ദോഷകരം. പരാദജീവനത്തിനകത്ത് വരുന്നത് എന്താണ്? പോഷണത്തിന് വേണ്ടിയിട്ട് ആതിഥേയ സസ്ര സസ്യങ്ങളെ ആതിഥേയനെ ആശ്രയിക്കുന്നു. അതാണ് മാവും ഇത്തിൾക്കണ്ണിയുമാണെങ്കിൽ പരാദജീവനം. ഇത്തിൾക്കണ്ണിയാണെങ്കിൽ പരാദജീവനം, മരവാഴയാണെങ്കിൽ കമൻസലിസം. അതായത് മാവും ഇത്തിൾക്കണ്ണിയുമാണെങ്കിൽ പരാദജീവനം. പരാദജീവനം പോഷണത്തിന് വേണ്ടിയിട്ട് ആ ഒരു സസ്യത്തിനെ അല്ലെങ്കിൽ ആതിഥേയ സസ്യത്തെ ആശ്രയിക്കുന്നു. മറ്റേടത്താണെങ്കിൽ കമൻസലിസം ആണെങ്കിൽ ഒന്നിന് ഗുണകരം മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ല. ഇപ്പം വരുന്ന മരവാഴയ്ക്ക് അതൊരു വാസസ്ഥാനമായിട്ട് പറ്റും, പക്ഷേ മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുകൊണ്ട് കമൻസലിസം എന്നാണ് പറഞ്ഞത്. പരാദജീവനം ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. മാവിന് ദോഷകരമാണ്, പക്ഷേ ഇത്തിൾക്കണ്ണിക്ക് ഗുണകരം ആണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇരപിടുത്തം, ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. ഇര ഇരപിടിയന് ഭക്ഷണം ആകുന്നുണ്ട്. ഇരപിടുത്തം ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. ഇപ്പം മാ മാനും കടുവയും തമ്മിലുള്ള കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇരപിടുത്തവുമായി ബന്ധപ്പെട്ട് പറയാവുന്നതാണ്. ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. ഇര ഇരപിടിയന് ഭക്ഷണമാകുന്നു. അപ്പോൾ പരാദജീവനം എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ. മത്സരം എന്താണ്? തുടക്കത്തിൽ രണ്ടിനും ദോഷകരമാണ് മത്സരം ചെയ്യുന്ന സമയത്ത്, പിന്നീട് ജയിക്കുന്നവർക്ക് ഗുണകരം ആണ്. അതായത് നെല്ലും അതിനകത്ത് ഇടയിലുള്ള ഓരോരോ ഇതൊക്കെ നമ്മൾ പറയത്തില്ലേ, ഓരോ ഗ്രാ ഗ്രാസ് പോലെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പം അതാണെങ്കിൽ നമ്മൾക്ക് എന്ത് പറയാം? തുടക്കത്തിൽ കളയും, നെല്ലും കളയും എന്ന് പറയും. തുടക്കത്തിൽ രണ്ടിനും ദോഷകരം, പിന്നീട് ജയിക്കുന്നവർക്ക് ഗുണകരം. അതാണ് മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയും രണ്ട് ജീവിക്കും ഗുണകരമാണ് ഏത്? മ്യൂച്വലിസം എന്ന് പറയുന്നത്. മ്യൂച്വലിസം എന്ന് പറഞ്ഞാൽ രണ്ട് ജീവിക്കും ഗുണകരം. ഇപ്പം കാക്കയും പശുവാണെങ്കിൽ പശുവിൻ്റെ ചെള്ള് കാക്ക തിന്നുന്നു. അപ്പം കാക്കയ്ക്ക് ഫുഡും ആവുന്നുണ്ട്, പിന്നെ പശുവിന് അതിൻ്റെ ആ ചൊറിച്ചിൽ നിന്ന് കുറച്ച് ആശ്വാസവും ഉണ്ടാവുന്നുണ്ട്. അപ്പം മനസ്സിലായി. അപ്പം ഇങ്ങനെയാണ് ജീവി ബന്ധങ്ങൾ. ഇവിടെ പ്രധാനമായിട്ടും മാവും എത്തിൽക്കണ്ണിയുമാണെങ്കിൽ പരാദജീവനം, ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. ഇനി ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷ ഗുണമോ ദോഷമോ ഇല്ലാത്തതാണ് കമൻസലിസം എന്ന് പറഞ്ഞത്. അത് മരവാഴ. മ്യൂച്വലിസം ആണെങ്കിൽ രണ്ട് ജീവികൾക്കും ഗുണം കരം. തുടക്കത്തിൽ രണ്ടിനും ദോഷകരമാണ് മത്സരം, പിന്നീട് ജയിക്കുന്നവർക്ക് ഗുണകരമാണ് മത്സരം. നെല്ലും കളയെന്നൊക്കെ പറയാം. ഇനി ഇരപിടുത്തം മാനും കടുവയും തമ്മിലുള്ള കാര്യം പറയാം. ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം. അപ്പൊ നമുക്ക് ആ ചോദ്യം നോക്കാം. ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധം ഏതാണ്? കമൻസലിസം. ഒന്നിന് ഗുണകരമാണ്, മാവെന്ന് പറഞ്ഞിരിക്കുന്ന സംഭവമുണ്ട്, മരവാഴയുണ്ട്. മരവാഴയ്ക്ക് ഗുണകരമാണ്, മാവിന് ഗുണമോ ദോഷമോ ഇല്ല. അതങ്ങനെയാണെങ്കിൽ കമൻസലിസം എന്നാണ്. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ രണ്ടിനും കൊള്ളത്തില്ല, ലാസ്റ്റിൽ ജയിക്കുന്നവർക്ക് കൊള്ളാം. അതാണ് മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരാദജീവനമാണെങ്കിൽ മാവും ഇത്തിൽക്കണ്ണിയും, പരാ അത് ഇത്തിൽക്കണ്ണി മാവിൽ നിന്ന് പോഷണമൊക്കെ വലിച്ചെടുക്കുന്നു. സോ ജീവിക്ക് ഒന്നിന് ഗുണകരം മറ്റേതിന് ദോഷകരം, മാവിന് ദോഷകരം. മ്യൂച്വലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കയുടെയും പശുവിൻ്റെയും കാര്യം നമുക്ക് ഓർക്കാം. മ്യൂച്വലിസം രണ്ടു കൂട്ടർക്കും ഗുണകരമായിട്ടുള്ളത്. ഇനി അടുത്തത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? ഓക്കെ, ഇപ്പം നമ്മൾ ഈ ഉത്തോലകം എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. എന്നാലേ മാത്രമായിരിക്കും പെട്ടെന്നായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അതായത് നമ്മൾക്ക് ഈ ഉത്തോലകം എന്ന് പറയുന്നത് ഒരു ധാരം എന്ന് പറഞ്ഞൊരു ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിയുന്ന ഒരു ദൃഢമായിട്ടുള്ള ദണ്ഡാണ് ഉത്തോലകം. അതായത് ഒരു പോയിന്റ് ഉണ്ടായിരിക്കും. ഇപ്പൊ ധാരം എന്ന് പറയുന്ന വാക്കിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എഫ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ധാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢദണ്ഡാണ് ഉത്തോലകം എന്ന് പറഞ്ഞത്. ധാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ദൃഢബിന്ദുവാണ് ഉത്തോലകം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഒന്നാം വർഗ ഉത്തോലകം ഒക്കെ കടക്കുന്നതിന് മുമ്പ് എന്താണ് യത്നം, എന്താണ് രോധം എന്ന് നമ്മൾ പഠിച്ചു വെക്കണം. അപ്പം നമ്മൾക്ക് ഉത്തോലകം എന്ന് പറഞ്ഞാൽ ധാരം എന്ന സ്ഥിരബിന്ദു. അപ്പൊ ഈ ധാരം ഉണ്ടെങ്കിൽ മാത്രമേ ആരുണ്ടാവത്തുള്ളൂ, ഒരു ഉത്തോലകം ഉണ്ടാവത്തുള്ളൂ. ഇനി ഈ ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം നാം നമ്മൾ നാം അങ്ങോട്ട് അപ്ലൈ ചെയ്യുന്നു. ഇപ്പൊ എക്സാമ്പിൾസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാരങ്ങ ഞെക്കിയാണെന്ന് വിചാരിച്ചു. അപ്പൊ നാരങ്ങ ഞെക്കി വെറുതെ ഇരുന്നാൽ വർക്ക് ചെയ്യത്തില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പ്രയോഗിക്കുന്ന ബലമാണ് അതിന്റെ യത്നം എന്ന് പറയുന്നത്. ഇനി നമ്മളത് നമ്മൾ ആ ബലം ഉപയോഗിച്ച് കഴിയുമ്പം ആ നാരങ്ങ ഞെക്കിക്കകത്തൂടെ നാരങ്ങയുടെ നീര് വരത്തില്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നാരങ്ങ നമ്മളുടെ യത്നം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം എന്ന് പറഞ്ഞത്. അപ്പം നമ്മളുടെ യത്നം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം രോധം. അപ്പൊ ധാരമുണ്ടെങ്കിലേ ഉത്തോലകം ഉണ്ടാവത്തുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അതിലാണ് പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ കറങ്ങുന്നത്. ഇനി ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം യത്നവും ഇനി ഉത്തോലകം ഉപയോഗിച്ച് നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലം എന്തുവാണ്? രോധമാണ്. നമ്മൾ പ്രയോഗിക്കുന്നത് യത്നവും അതിനുശേഷം ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റായിട്ട് വരുന്ന സംഭവമാണ് രോധം, റെസിസ്റ്റൻസ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ ഈ ഉത്തോലകത്തിനെ പേര് കൊടുക്കുന്നത് ബേസ്ഡ് ഓൺ ഈ ധാരം എഫ്, അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ആറ് ആൻഡ് എഫോർട്ട് അഥവാ യത്നം, ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പൊസിഷൻ അനുസരിച്ച്. ഇപ്പോൾ ഒരു ഉത്തോലകത്തിൽ എഫും വേണം, ആറും വേണം, ഇയും വേണം. അതായത് ധാരവും വേണം, പിന്നെ രോധവും വേണം, യത്നവും വേണം. ധാരം, രോധം ആൻഡ് യത്നം, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഉത്തോലകം വർക്ക് ചെയ്യത്തുള്ളൂ. ധാരവും രോധവും യത്നവും ഉണ്ടെങ്കിൽ മാത്രമേ ഉത്തോലകം വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പൊ എഫ് ആർ ഇ എന്ന് പറയുന്ന സംഭവം സെന്ററിൽ വരണം. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ഇല്ലാത്ത കണ്ടന്റിനെ നമുക്ക് ഇപ്പുറത്തോട്ട് എഴുതാം. എഫിന്റെ കൂടെ ഇല്ലാത്ത ആരൊക്കെയാണ്? ആറും ഇയും ഇല്ല. ഈ ആറിന്റെ കൂടെ ഇല്ലാത്ത ആരാണ്? എഫും ഇയും ആണ് ഇല്ലാത്തത്. ഇനി ഇയുടെ കൂടെ ആണെങ്കിൽ ആരൊക്കെ ഇല്ല? ഇയുടെ കൂടെ ആണെങ്കിൽ എഫും ഇല്ല, ആറും ഇല്ല. അപ്പം ഒരു ഉത്തോലകത്തിനെ ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയണമെങ്കിൽ അതിൻ്റെ എഫ് സെൻറ്ററിലായിരിക്കണം, ആറും ഇയും അപ്പുറത്തും ഇപ്പുറത്തുമായിരിക്കണം. സെൻറ്ററിലുള്ള പോയിന്റിനെ മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ഇനി രോധം നടുക്കാണെങ്കിൽ അത് എത്രാം വർഗ ഉത്തോലകമാണ്? രണ്ടാം വർഗ ഉത്തോലകം. അപ്പോൾ ഒരു ഉത്തോലകം വേണമെങ്കിൽ എഫും ആറും ഇയും വേണം. അപ്പോൾ നമുക്കൊരു കോഡ് വേണേൽ പഠിച്ചു വെക്കാം. എഫ് ആർ ഇ എന്ന് പറഞ്ഞിരിക്കുന്ന കോഡ് പഠിച്ചു വെക്കാം. അപ്പോൾ ഫ്രീ എന്ന് പറഞ്ഞിരിക്കുന്ന കോഡ് നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ എഫ് ഫോർ ഒന്നാമത്തത്, ആർ ഫോർ രണ്ടാമത്തത്, ഇ ഫോർ മൂന്നാമത്തത്. അപ്പോൾ ഈ ഒരു കോഡ് വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് സെൻറ്ററിൽ വരുവാണെങ്കിൽ ഒന്നാം വർഗ ഉത്തോലകം, ഇത് ഇത് ആറ് സെൻറ്ററിൽ വരുവാണെങ്കിൽ രണ്ടാം വർഗ ഉത്തോലകം, ഈ സെൻറ്ററിൽ വരുവാണെങ്കിൽ മൂന്നാം വർഗ ഉത്തോലകം. അപ്പം അത്രയും കാര്യങ്ങൾ ഓർത്ത് വെച്ചിട്ട് ഒന്നാമത്തേനകത്ത് ഇല്ലാത്ത സംഭവം ആർ ഇ അപ്പുറത്തും ഇപ്പുറത്തും ചേർത്താൽ മതി. ആ പിന്നെ ആറിനകത്ത് എഫും ഇ ഇല്ല, അത് അപ്പുറത്തും ഇപ്പുറത്തും ചേർക്കുക. ഇക്കകത്ത് എഫും ആറും അപ്പുറത്തും ഇപ്പുറത്തും ചേർക്കുക. അപ്പം മനസ്സിലായോ ഈ ഒരു സംഭവം വന്നേക്കുന്നത് എങ്ങനെയാണെന്ന്? അതായത് ഇവിടെ നമുക്ക് സെൻറ്ററിലുള്ള പോയിന്റ് പോയിന്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത് ഏത് വർഗ ഉത്തോലകമാണെന്ന് നമ്മൾ തരം തിരിക്കുന്നത്. എഫ് ആർ ഇ എന്ന് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അത് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ കോഡെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അപ്പുറത്തും ഇപ്പുറത്തോട്ടും ഇങ്ങോട്ട് മാറ്റിയിടുക. റെസിസ്റ്റൻസ് സെന്റർ റെസിസ്റ്റൻസ് സെന്ററിലാണെങ്കിൽ രണ്ടാം വർഗ ഉത്തോലകം, യത്നം സെന്ററിലാണെങ്കിൽ മൂന്നാം വർഗ ഉത്തോലകം, ഈ പറഞ്ഞിരിക്കുന്ന ധാരം സെന്ററിലാണെങ്കിൽ ഒന്നാം വർഗ ഉത്തോലകം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ നോക്കിയിട്ട് വരാം. ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് ധാരം അഥവാ എഫ് മധ്യത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഇനി കത്രിക എന്ന് പറഞ്ഞിരിക്കുന്നത് ഒന്നാം വർഗ ഉത്തോലകമാണ്. ഇനി ആണി പിഴുതെടുക്കുന്ന ഉപകരണം, സിസോ പ്ലെയർ തുടങ്ങിയവയെല്ലാം എന്തിനു ഉദാഹരണമാണ്? ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. കത്രിക, സിസോ പ്ലെയർ, ആണി പിഴുതെടുക്കുന്ന ഇതെല്ലാം. ഇനി രണ്ടാം വർഗമാണ് എങ്കിൽ എന്താണ്? രോധം, എഫ് ആർ ഇ എന്നാണ് നമ്മുടെ കോഡ്. അപ്പൊ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എഫ് ആർ ഇ നമ്മൾ എഴുതുക. ഒന്നാമത്തേനകത്ത് ഏത് സെന്ററിൽ വരുന്നു? എഫ്. രണ്ടാമത്തേനകത്ത് രോധം. അപ്പൊ രോധം മധ്യത്തിലാണെങ്കിൽ ഏത് വർഗ ഉത്തോലകം? രണ്ടാം വർഗ ഉത്തോലകം ആണ്. പാക്കുവെട്ടി രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. Then നാരങ്ങ ഞെക്കി, വീൽ ബാരോ, സോഡ ഓപ്പണർ തുടങ്ങിയവയെല്ലാം എന്തിന് ഉദാഹരണം ആണ്? രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ആണ്. നാരങ്ങ ഞെക്കി, വീൽ ബാരോ, സോഡ ഓപ്പണർ, നാരങ്ങ ഞെക്കി, വീൽ ബാരോ, സോഡ ഓപ്പണർ തുടങ്ങിയവയെല്ലാം രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. നാരങ്ങ ഞെക്കി, വീൽ ബാരോ, സോഡ ഓപ്പണർ, പാക്കുവെട്ടിയെല്ലാം. ഇനി മൂന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത് യത്നം, അതായത് എഫ് എഫ് ആർ ഇ എന്ന് പറയുമ്പം ആര് വരും? മൂന്നാം വർഗ ഉത്തോലകത്തിൽ സെന്ററിൽ ഇ വരണം ആണല്ലോ. അപ്പം മൂന്നാം വർഗ ഉത്തോലകത്തിൽ യത്നം മധ്യത്തിൽ വരുന്നു. ഇനി അവിടെ നമുക്ക് ഫോർസെപ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവം മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഇനി ബേക്കറിയിൽ നിന്ന് ആഹാരം സാധനങ്ങൾ എടുക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയവയെല്ലാം മൂന്നാം വർഗം. ഇത് കൂടാതെ ചണ, പിന്നെ നമ്മുടെ ചൂണ്ട, ചവണ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ചവണ, ചൂണ്ട തുടങ്ങിയവയെല്ലാം ഏതിന് ഉദാഹരണമാണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ചൂണ്ടയും ചവണയും ചണയും എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ എന്തിന് ഉദാഹരണമാണ്? മൂന്നാം വർഗ ഉത്തോലകം. അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ സെന്ററിൽ വരേണ്ടത് ദാരം, രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ സെന്ററിൽ വരേണ്ടത് രോധം, മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ സെന്ററിൽ വരേണ്ടത് യത്നം. അപ്പൊ ഇത് ഈ ഒരു കോഡ് നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സെൻട്രൽ വരുന്നതിനെ അനുസരിച്ചിട്ട് ഏത് വർഗ ഉത്തോലകമാണെന്ന് ഈസി ആയിട്ട് നോക്കിച്ചാൽ മതി. അപ്പൊ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വേണം പറയാൻ വേണ്ടിയിട്ടാ? ചവണ വേണം. കത്രിക എത്രാമത്തേനാണ്? ഒന്നാമത്തേത്. നാരങ്ങ ഞെക്കി എത്രാമത്തെയാണ്? രണ്ട്. ബോട്ടിൽ ഓപ്പണർ എത്രയാണ്? രണ്ട്. ചവണ എത്രയാണ്? മൂന്നാം വർഗ ഉത്തോലകം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാമിലുള്ള hundred days study plans join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അതിനകത്ത് പി ഡി എഫ് മാത്രമായിരിക്കും ടെലഗ്രാമിൽ. ഹൺഡ്രഡ് ഡേയ്സ് കൃത്യമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ പി ഡി എഫോട് കൂടിയിട്ട് മാത്സ് ഒഴികെയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡെയിലി പഠിക്കേണ്ടതനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഡേ വൺ മുതൽ പ്ലാൻസ് നോക്കിച്ചാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായിട്ട് ഓരോ ദിവസവും പഠിച്ചു പോകാന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിനകത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ക്ലാസ് ഉൾപ്പെടെ റെക്കോർഡ് സെഷൻസ് ഉൾപ്പെടെ ഉള്ള ക്ലാസ്സസ് വേണം, എൽ ഡി സി ഓറിയൻറ്റ് ചെയ്തിട്ടുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നേരത്തെ ഉള്ള ക്ലാസ്സസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനിയും അത് അതുപോലെ തന്നെ ജൂലൈ ഇരുപത്തഞ്ച് വരെ ലൈവ് സെഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എസ് സി ആർ ടിയുടേതും പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ക്ലാസ്സസും ഇതിൻ്റെ കൂടെ തന്നെ അവൈലബിൾ ആയിരിക്കും. എല്ലാ സബ്ജക്റ്റും ഇൻക്ലൂ എക്സ്ക്ലൂഡിങ് മാത്സ്, മാത്സ് ഒഴിച്ച് ബാക്കി എല്ലാ സബ്ജക്റ്റും ഇതിനകത്ത് വരുന്നു. ഇപ്പോൾ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. ട്രിപ്പിൾ നയൻ ആണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. എല്ലാവർക്കും all the best, bye, thank you. മറ്റേതിനകത്ത് Telegram മാത്രം, ഇത് മാത്രമാണെങ്കിൽ പി ഡി എഫ് മാത്രമാണ് ഉള്ളത്. ഇതാണെങ്കിൽ എന്താണ് വരുന്നത്? ഒള്ളി ഫുള്ള് ക്ലാസ് ഉൾപ്പെടെ റെക്കോർഡ് സെഷൻസും ഉണ്ട്, ലൈവ് സെഷൻസും ഉണ്ട്, പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. Okay, bye, thank you.